ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ട്രൂ ലൈറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. നാം ഒരുമിച്ച് ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുമ്പോൾ വാസ്തവമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങൾക്കുള്ളിലേക്ക് കടന്നു വന്ന് വലിയൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വചന കേൾവിക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച നാം ഒരുമിച്ച് ചിന്തിച്ച തിരുവചന ഭാഗമായിരുന്നു ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 9-10 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശു സുഖാർ എന്ന ഒരു ശമരിയ പട്ടണത്തിൽ ഒരു ശമരിയക്കാരിയായ സ്ത്രീയുടെ അടുക്കൽ ചെന്ന് തനിക്ക് കുടിപ്പാൻ അല്പം വെള്ളം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ യേശുവിനോട്, നീ യഹൂദനായിരിക്കെ ഒരു ശമരിയക്കാരിയായി എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ എന്ന് അവൾ ചോദിച്ചു. യേശു അവളോട്, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആര് എന്നും അറിഞ്ഞിരുന്നു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവനുള്ള വെള്ളം തരികയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു എന്ന് ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ആരംഭ ഭാഗം നാം കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചു കഴിഞ്ഞു. യഹൂദർക്കും ശമര്യർക്കും തമ്മിൽ സമ്പർക്കമില്ലാതിരുന്ന കാലഘട്ടത്തിൽ യേശു ശമരിയക്കാരിയായ ഒരു സ്ത്രീയുടെ അടുക്കൽ പോയി വെള്ളം ചോദിക്കാൻ കാരണം സാമൂഹികമായ രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന അകൽച്ചയുടെ അതിർവരമ്പുകളെ ഭേദിച്ച് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്ന് യേശു തെളിയിച്ചു കാണിക്കുന്ന സന്ദർഭമായിരുന്നു യേശു ശമരിയക്കാരിയുടെ അടുക്കൽ പോയി വെള്ളം ചോദിച്ചത് എന്ന് നാം കണ്ടു കഴിഞ്ഞു. ഇന്ന് ആ വചനഭാഗത്തിൻ്റെ രണ്ടാം ഭാഗത്ത് നിന്ന് നിങ്ങളുമായി ചിന്തിപ്പാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. രണ്ടാം ഭാഗം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആര് എന്ന് ഉള്ള കാര്യവും അറിഞ്ഞിരുന്നു എങ്കിൽ നീ എന്നോട് ചോദിക്കും, ഞാൻ നിനക്ക് തരികയും ചെയ്യുന്ന യേശു പറയുന്നത്. രണ്ട് കാര്യങ്ങൾ നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് യേശു പറയുകയാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നീ ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ. രണ്ട്, നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആര് എന്ന വസ്തുത നീ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അതിന് രണ്ടാമത്തെ കാര്യം ഞാൻ ആദ്യം പറയാം, അതിനുശേഷം ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ കാര്യം, നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്ന ഞാൻ ആരാണ് എന്ന് നീ അറിഞ്ഞായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു സ്ത്രീയെ എന്ന് യേശു അവളോട് പറയുകയാണ്. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞത്? യേശുവിനോട് ആ സ്ത്രീ പറഞ്ഞ വാക്കുകളാണ് അതിന് കാരണം. നീ ഒരു യഹൂദനായിരിക്കെ ശമരിയക്കാരിയായി എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എന്ത് എന്ന്. അഥവാ യേശുവിനെ കുറിച്ചുള്ള ആ സ്ത്രീയുടെ അറിവ് അവനൊരു യഹൂദനാണ് എന്ന അറിവായിരുന്നു. ആ അറിവ് വെച്ചാണ് യേശു ആ സ്ത്രീയോട് പറയുന്നത്, ഞാൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ശരിയാവണ്ണമുള്ള അറിവ് നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ചോദിച്ച ചോദ്യത്തിന് വ്യത്യാസം വന്നേനെ, നിന്റെ ചിന്താഗതിക്ക് വ്യത്യാസം വന്നേനെ, അതിനേക്കാൾ അപ്പുറം നിന്റെ ജീവിതത്തിന് ഒരു വ്യത്യാസം വന്നേനെ എന്ന്. പ്രിയ സ്നേഹിത, ഞാൻ ഇന്ന് പ്രഭാതത്തിൽ ഈ ടെലിവിഷനിലൂടെ നിങ്ങളോട് പ്രസംഗിക്കുന്ന യേശു ആരാണ് എന്നതിനെക്കുറിച്ച് ശരിയാവണ്ണമുള്ള ഒരറിവ് താങ്കളുടെ ജീവിതത്തിലുണ്ടായാൽ അത് താങ്കളുടെ സംസാരത്തെ മാറ്റിമറിക്കുന്നതാ, താങ്കളുടെ വാക്കുകളെ മാറ്റിമറിക്കുന്നതാ, താങ്കളുടെ ജീവിത ശൈലിയെ മാറ്റിമറിക്കുന്നതാ, താങ്കളുടെ ചിന്താഗതികളെ മാറ്റിമറിക്കുന്നതാ. എന്തിനധികം പറയുന്നു, താങ്കളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് താങ്കളുടെ ഭാവിയെ മറ്റൊന്നാക്കി മാറ്റുന്നതത്രേ യേശു ആരാണെന്ന് താങ്കൾ ശരിയാവണ്ണം അറിയുന്നത്. ആ സ്ത്രീ യേശു ആരാണെന്നുള്ള ശരിയാവണ്ണമുള്ള അറിവിലേക്ക് വന്നപ്പോൾ അന്നുവരെയും ഒരു വേശ്യയായി ജീവിച്ചിരുന്ന ഒരു സ്ത്രീ ഒരു സുവിശേഷകയായി മാറ്റപ്പെട്ടു. അനേകരുടെ അടുക്കൽ യേശുവിനെ അഥവാ യഥാർത്ഥ മശിഹായെ ഞാൻ കണ്ടെത്തി എന്ന് പറഞ്ഞ് പോയി സുവിശേഷം പറഞ്ഞ് അനേകരെ യേശുവിങ്കിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഒരു സുവിശേഷകയായി, സുവിശേഷത്തിൻ്റെ വക്താവായി ഒരു വേശ്യയായിരുന്ന സ്ത്രീ മാറി. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ആരാണെന്നുള്ള ശരിയാവണ്ണമുള്ള അറിവ് താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, താങ്കളുടെ ചിന്താഗതികളെ മാറ്റിമറിക്കും, താങ്കളുടെ വ്യക്തിത്വത്തെ മാറ്റിമറിച്ച് ഒരു പുതിയ വ്യക്തിത്വമാക്കി താങ്കളെ മാറ്റുന്നതത്രേ യേശുവിനെ കുറിച്ച് താങ്കൾ മനസ്സിലാക്കുന്നത്. നാം ആ ഭാഗത്ത് നിന്ന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. സ്ത്രീ അവനോട്, യജമാനനെ, എനിക്ക് ദാഹിക്കാതെയും ഞാൻ കോരുവാൻ ഇവിടത്തോളവും വരാതെയും ഇരിക്കേണ്ടതിന് ആ വെള്ളം എനിക്ക് തരയണം എന്ന് പറഞ്ഞു എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ യേശുവിനോട് ആദ്യം പറയുന്ന വാചകം നീ ഒരു യഹൂദനാണ് എന്ന. എന്നാൽ യേശുവും ഈ സ്ത്രീയും തമ്മിൽ അല്പനേരം സംഭാഷിച്ചു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ യഹൂദൻ എന്ന ആ പദപരാമർശത്തിന് അല്പം മാറ്റം വരുത്തിയിട്ട് അവൾ യേശുവിനെ വിളിച്ച പദമാ 15-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യജമാനനെ, ഞാൻ എനിക്ക് ദാഹിക്കാതെയും ഞാൻ കോരുവാൻ ഇവിടത്തോളം വരാതെയും ഇരിക്കേണ്ടതിന് അല്പം ജീവനുള്ള വെള്ളം എനിക്കും തരണമെന്ന് ആ സ്ത്രീ പറയുന്നത്. അപ്പോൾ യേശുവിനെക്കുറിച്ച് യേശുവുമായി അല്പനേരം ഒരുമിച്ച് സംഭാഷിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ ചിന്താഗതിക്ക് വ്യത്യാസം വന്നു. ആദ്യം ഏതോ ഒരു യഹൂദനെന്ന് ചിന്തിച്ചിരുന്ന സ്ത്രീ അവനോട് പറയുക, നീ യജമാനനാണ് എന്ന്, യജമാനനെ എന്ന് സ്ത്രീ യേശുവിനെ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശുവുമായി അല്പം അല്പം നാം അടുക്കും തോറും അടുക്കും തോറും നമുക്ക് അവനെക്കുറിച്ചുള്ള ധാരണകൾക്ക് വ്യത്യാസം വരും. ആദ്യം ആ സ്ത്രീ ചിന്തിച്ചിരുന്നത് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തി, മറ്റൊരു സാംസ്കാരിക നിലവാരത്തിൽപ്പെട്ട വ്യക്തി എന്നായിരുന്നു. പക്ഷേ യേശുവുമായി അല്പം കൂടെ അടുത്തറിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇതേതോ മതത്തിൻ്റെ ഒരു വ്യക്തിയല്ല യേശു, മറിച്ച് അവനെ യജമാനനാക്കാൻ കൊള്ളാവുന്ന ഒരുത്തനാണ് എന്ന് ആ സ്ത്രീക്ക് ബോധ്യപ്പെട്ടിട്ടാ അവൾ യജമാനനെ എന്ന വാക്ക് വിളിക്കുന്നത്. ഏകദേശം 4-5 മിനിറ്റത്തെ സംഭാഷണം മാത്രമേ യേശുവും ആ സ്ത്രീയും തമ്മിൽ നടന്നിട്ടുള്ളൂ. പക്ഷേ ആ സ്ത്രീക്ക് യേശുവിനെ കുറിച്ചുള്ള ധാരണയ്ക്ക് വ്യത്യാസം വന്നു. അവൻ യജമാനനാണ് എന്ന് ആ സ്ത്രീ പറയുകയാണ്. എന്നാൽ കുറച്ചും കൂടെ മുൻപോട്ട് നാം വായിക്കുമ്പോൾ 24, 25 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്ന് യേശു സ്ത്രീയോട് പറഞ്ഞപ്പോൾ സ്ത്രീ തിരിച്ചു പറയുകയാണ്, മശിഹ എന്ന് വച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലതും അറിയിച്ചു തരും എന്ന് പറഞ്ഞു. യേശു അവളോട്, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ ആകുന്നു എന്ന് പറഞ്ഞു. ആ സ്ത്രീ ആ പട്ടണത്തിൽ പോയി മുഴുവൻ ആളുകളെയും ക്ഷണിച്ച് യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. അഥവാ ആ സ്ത്രീക്ക് യേശുവിനെ കുറിച്ചുള്ള ധാരണയിൽ ഒരു പടി കൂടെ വളർച്ചയുണ്ടായി. അവൾ യേശുവിനെ കുറിച്ച് ഇപ്പോൾ കാണുന്നത് ഒരു യഹൂദനായിട്ടല്ല, ഒരു യജമാനനായിട്ടുമല്ല, മറിച്ച് മശിഹ അഥവാ ക്രിസ്തു വരും, അവൻ വന്ന സകലതും അറിയിച്ചു തരും. അങ്ങനെ വരുവാനുള്ള വാഗ്ദത്ത മശിഹ തൻ്റെ മുൻപിൽ നിൽക്കുന്ന യേശുവാണ് എന്ന തിരിച്ചറിവിലേക്ക് ഈ സ്ത്രീ വന്നു. നോക്കിക്കേ, യേശുവുമായി അല്പനേരം സംഭാഷിച്ചു കഴിഞ്ഞപ്പോഴേക്ക് യേശുവിനെക്കുറിച്ചുള്ള അവളുടെ ധാരണകൾക്ക് വന്ന വ്യത്യാസം. ഇന്നും യേശു ആരാണെന്ന് ശരിയാവണ്ണം അറിയത്തില്ലാത്ത പലരും മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ ഈ യേശുവിനെ പ്രസംഗിക്കുന്ന ആളുകൾക്കെതിരെ എന്തൊക്കെ കോലാഹലങ്ങൾ ഇന്നുണ്ടാക്കി തീർക്കാറുണ്ട്. എന്താ കാരണമെന്നറിയാമോ? യേശു ആരാണെന്ന് ശരിയാവണ്ണം മനസ്സിലാക്കാത്തത് കൊണ്ടത്രേ ഇത്തരത്തിലുള്ള സകല കോലാഹലങ്ങളിലേക്കും അനേകം ആളുകളും പോകുന്നത്. എന്നാൽ യേശു ആരാണെന്ന് ഈ സ്ത്രീ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ അവൾ പറയുകയാ, നീ വാഗ്ദത്ത മശിഹായാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന്. ആരാ മശിഹ?
ഉൽപ്പത്തി പുസ്തകം, ബൈബിളിൻ്റെ ഒന്നാമത്തെ പുസ്തകം, അത് വായിക്കുമ്പോൾ നാം ഇങ്ങനെയാണ് അവിടെ കാണുന്നത്: മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തി പാപിയായി തീർന്ന മനുഷ്യൻ അന്നു മുതൽ ദൈവത്താൽ അയക്കപ്പെടുവാൻ പോകുന്ന ഒരു മശിഹായ്ക്ക് വേണ്ടി മനുഷ്യൻ കാത്തിരുന്നു. എങ്ങനെയുള്ള മശിഹ? മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി വരുന്ന ഒരു മശിഹ. പാപം ചെയ്തത് നിമിത്തം പാപത്തിൻ്റെ ശിക്ഷാവിധിയാകുന്ന നിത്യ നരകത്തിലേക്ക് മനുഷ്യൻ പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് നിന്ന് പാപത്തിൽ നിന്ന് പരിഹാരം വരുത്തുവാൻ ദൈവത്താൽ അയക്കപ്പെടുന്ന ഒരു മശിഹായ്ക്ക് വേണ്ടി മനുഷ്യവർഗം മുഴുവൻ കാത്തിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഈ സ്ത്രീ പറയുകയാ, എന്നെ എൻ്റെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി വന്നവൻ, മുഴു ലോകത്തിൻ്റെയും പാപങ്ങളെ മാറ്റുവാനുള്ള ക്രിസ്തുവാണ്, മശിഹായാണ് നീ എന്ന തിരിച്ചറിവിലേക്ക് ഞാൻ വരുന്നു എന്ന് ഈ സ്ത്രീ പറയുകയാ. മനസ്സിലാക്കൂ സ്നേഹിത, യേശുവിനെക്കുറിച്ച് അടുത്തറിയും തോറും, കൂടുതൽ കൂടുതൽ ആഴങ്ങൾ മനസ്സിലാക്കും തോറും അവനോട് അടുക്കാൻ തോന്നും, അവനോട് അടുത്തു വരാൻ തോന്നും, അവനെ ജീവിതത്തിൽ രക്ഷിതാവായി സ്വീകരിപ്പാൻ തോന്നും, അവനെ രാജാവായി സ്വീകരിപ്പാൻ തോന്നും. യേശുവിനെക്കുറിച്ചുള്ള അവളുടെ അറിവ് മറ്റുള്ള ആളുകളുടെ അടുക്കൽ ഓടിച്ചെന്ന് പറയുവാൻ അവളെ പ്രേരിപ്പിച്ചു. താഴെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവൾ പാത്രം അവിടെ വെച്ചിട്ട് ഓടി പട്ടണത്തിൽ ചെന്ന്, മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, നിങ്ങളും വന്ന് നോക്ക്, ഇത് തന്നെയാണ് ക്രിസ്തു എന്ന് നോക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടാ ഇന്ന് ഈ ടെലിവിഷനിലൂടെയും വേണ്ട ഓരോ കവലകളിൽ പോയാൽ ഓരോ കവലകളിൽ നിന്നുകൊണ്ട് ഈ സുവിശേഷം യേശുവിനെ പ്രസംഗിക്കുന്നതെന്നറിയാമോ? ഈ സ്ത്രീയെ സംബന്ധിച്ച് താൻ ചെയ്തത് മുഴുവൻ അവളോട് വെളിപ്പെടുത്തിയ ഒരു മനുഷ്യനെ അവിടെ ഞാൻ എടുത്തു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞാനൊന്നുകൂടെ ആ വാക്കുകൾ കുറച്ചുകൂടെ വിശദീകരിച്ചാൽ, ആ സ്ത്രീയുടെ അടുക്കൽ യേശു ചെന്നിട്ട് അവളോട് സംസാരിച്ചു വരവേ, ജീവനുള്ള വെള്ളം ഞാൻ നിനക്ക് തരും, ഞാൻ ആരാണെന്നതിനെക്കുറിച്ച് നീ മനസ്സിലാക്കിയാൽ നിനക്ക് ജീവനുള്ള വെള്ളം തരുമെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അങ്ങനെയെങ്കിൽ കർത്താവേ, എനിക്കത് തരണം, ഞാൻ ഇനിയും വെള്ളം കോരാൻ ഇവിടെ വരെ വരാതിരിക്കേണ്ടതിന് എനിക്ക് തരണം. യേശു അവളോട് പറഞ്ഞു, നീ പോയി ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വാ, എന്നാൽ നിനക്ക് തരാമെന്ന് പറഞ്ഞു. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. ആ വാക്കിനു മുൻപിൽ യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല എന്ന് പറഞ്ഞു. അതിനു മുൻപ് ഒരു പരിചയമില്ലാതിരുന്ന ഈ യേശു അവളുടെ മുഴു ചരിത്രവും അറിയുന്ന ഒരു വ്യക്തിയായി സംസാരിച്ചതാണ് അവളെ അത്ഭുതപ്പെടുത്തിയത്. തൻ്റെ മുഴു ചരിത്രവും മനസ്സിലാക്കിയ ഒരുവൻ ഇവിടെയുണ്ട്. താൻ ചെയ്തതെല്ലാം താൻ രഹസ്യത്തിലായിരുന്നു ചെയ്തത്, മറ്റാർക്കും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ തൻ്റെ രഹസ്യങ്ങളെല്ലാം പരസ്യമായി വെളിപ്പെടുത്തിയ ഒരുവൻ ഇതാ മശിഹ. അതത്രേ അവളെ യേശുവിലേക്ക് ആകർഷിച്ച കാര്യം. താൻ ചെയ്യുന്നതെല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്, അറിയുന്ന ഒരു മശിഹായാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്നത് എന്നുള്ള ബോധ്യമാ അവളെ മറ്റുള്ളവരെയും യേശുവിങ്കിലേക്ക് ആകർഷിക്കുവാൻ, യേശുവിലേക്ക് വിളിച്ചു കൊണ്ടുവരുവാൻ അവളെ പ്രേരിപ്പിച്ച ഘടകം. ഇതേ നിലവാരത്തിൽ യേശു ആരാണെന്ന് ശരിയാവണ്ണമുള്ള തിരിച്ചറിവ് കിട്ടിയത് നിമിത്തമാ ഇന്ന് ഈ ടെലിവിഷനിലൂടെയും കവലകളിൽ നിന്ന് പ്രസംഗിച്ചും മറ്റിതര മാധ്യമങ്ങളിലൂടെയും റേഡിയോയിലൂടെ ഒക്കെ ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത്. യേശു ആരാണെന്നുള്ള തിരിച്ചറിവ് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇത് നാലുപേരോട് പറയാതിരിപ്പാൻ കഴിയാതെ വണ്ണം ഹൃദയത്തിനകത്ത് തിളച്ചു പൊങ്ങുന്ന സന്തോഷം ഈ യേശുവിലൂടെ പ്രാപിക്കാൻ കഴിഞ്ഞു. യഥാർത്ഥ ദൈവത്തെ അറിഞ്ഞതിലുള്ള ഹൃദയ സന്തോഷം ഈ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ യേശുവിലൂടെ പ്രാപിക്കാൻ കഴിഞ്ഞ നിമിത്തമാ ഈ ശമരിയാക്കാരി സ്ത്രീയെപ്പോലെ ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുവാൻ, ഈ സുവിശേഷം വിളിച്ചു പറയുവാനുള്ള ത്വര ഞങ്ങളുടെ ഒക്കെ ഉൾത്തടത്തിലുള്ളത്. അങ്ങനെ ആ സ്ത്രീ പോയി മറ്റുള്ളവരോട് പറഞ്ഞു, ഇതാ വാഗ്ദത്ത മശിഹ വന്നിരിക്കുന്നു, മശിഹായാണോ ഇത് എന്ന് നിങ്ങൾ വന്നു നോക്ക് എന്ന് പറഞ്ഞ് യേശുവിനെ കുറിച്ച് ആ സ്ത്രീ പോയി പറഞ്ഞു. എന്നാൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ 42-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവ് എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു എന്ന് സ്ത്രീയോട് പറഞ്ഞു എന്നാ എഴുതിയിരിക്കുന്നത്. അവിടെ ബാക്കിയുള്ള ആളുകളെല്ലാം കൂടെ വന്ന് യേശുവിൻ്റെ അടുക്കൽ വന്ന് മനസ്സിലാക്കിയ കാര്യം അവിടെ എഴുതിയിരിക്കുന്നത്, ഇവൻ ലോക രക്ഷിതാവാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയെന്ന്. ചില ആളുകൾ യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവനൊരു യഹൂദനെന്ന. ചില ആളുകൾ കുറേ നല്ല പഠിപ്പിക്കലുകളുള്ള നല്ല തത്വജ്ഞാനം പറയുന്ന ഒരു മനുഷ്യനെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ചില ആളുകൾ ഒരു മതത്തിൻ്റെ വക്താവായിട്ടാണ് യേശുവിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ചില ആളുകൾ യേശുവിനെ മശിഹായായിട്ട് മനസ്സിലാക്കിയ ആളുകളുണ്ട്. എന്നാൽ അതിനും അപ്പുറത്തുള്ള ഒരു തലമ ഞാനിവിടെ പറഞ്ഞത്. ഏറ്റവും അവസാനമായി ആ സ്ത്രീ, ആ സമൂഹം യേശുവിനെ മനസ്സിലാക്കിയത്, നീ സാക്ഷാൽ ലോക രക്ഷിതാവ് എന്ന് ഞങ്ങളിപ്പോൾ അറിയുന്നു എന്ന് പറഞ്ഞു. യേശു ആരാണെന്നുള്ള മനസ്സിലാക്കലാണ് അവർക്കുണ്ടായത്. അവൻ സാക്ഷാൽ ലോക രക്ഷിതാവാണ് യേശു എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായി. ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിൻ്റെ ആ കുറിവാക്യത്തിലേക്ക് ഞാൻ മടങ്ങി വരട്ടെ. നീ ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ചും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആര് എന്നും അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതിൽ രണ്ടാം ഭാഗമാണ് നാം ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്നത്, യേശു ആരാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകണം എന്ന കാര്യം. യേശു ആരാ? അവൻ ലോകത്തിൻ്റെ രക്ഷിതാവാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അതിനേക്കാൾ ഉപരി വ്യക്തിപരമായി സഹോദര, നീ ആയിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന്, നീ ആയിരിക്കുന്ന തകർച്ചയിൽ നിന്ന്, നീ ആയിരിക്കുന്ന പാപത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ചു കൊണ്ടുപോകുവാനുള്ള രക്ഷകനാണ് യേശു എന്ന വ്യക്തിപരമായി ജീവിതത്തിൽ അനുഭവിച്ചറിയണം.
ഇനി അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ വരാം. നിന്റെ മുൻപിൽ നിന്ന് നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിയേണ്ട അടുത്ത കാര്യം, ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ച് സ്ത്രീയെ നീ മനസ്സിലാക്കണം. എന്താ ദൈവത്തിൻ്റെ ദാനം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, നിന്റെ മുൻപിൽ നിന്ന് നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്ന ഞാൻ തന്നെ അത്രേ നിനക്ക് വേണ്ടി ദൈവമൊരുക്കിയ ദാനം. വിശുദ്ധ വേദപുസ്തകത്തിൽ റോമാലേഖനം 10-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എന്താ ദൈവത്തിൻ്റെ ദാനം? ദൈവം ദാനമായി നൽകിയത് എന്താണെന്ന് അവിടെ പറയുന്നത്. യേശുവിനെ കർത്താവാണ് എന്ന് വായുകൊണ്ട് ഒരുവൻ ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വാ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല എന്ന തിരുവെഴുത്തിൽ അരുളി ചെയ്യുന്നുവല്ലോ. അടുത്ത വാക്ക്, യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല. നീ ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ച് അറിയണമെന്ന് യേശു പറയുമ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകയില്ല. അതാ ദൈവത്തിൻ്റെ ദാനം, ഈ വിശ്വാസമെന്ന് പറയുന്നത്. അതിൽ യഹൂദനെന്നും യവനനെന്നുമില്ല. ശമരിയക്കാരിയെ നീയെന്നോ യഹൂദനാണോ എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ എന്ന് അവിടെ പറയുന്നത്. അപ്പോൾ ഏത് ജാതിയിൽപ്പെട്ടവനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് സംസ്കാരത്തിൽ ജീവിക്കുന്നവനാണെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്നവനാണെങ്കിലും ഏത് രാജ്യക്കാരനാണെങ്കിലും എവിടുത്തെ പൗരത്വമുള്ളവനാണെങ്കിലും ഒരു കാര്യം വ്യക്തമായി പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവന് എല്ലാം സൗജന്യമായി ദാനമായി രക്ഷ ദൈവം നൽകിയിരിക്കുന്നു. ഒരു വാക്യം കൂടെ ഞാൻ വിശുദ്ധ ബൈബിളിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാം. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-9 വാക്യം. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനം അത്രേ ആകുന്നു. എന്താ ദൈവത്തിൻ്റെ ദാനം? കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആ രക്ഷ ദൈവത്തിൻ്റെ ദാനമാ. അപ്പോൾ യേശു അവളോട് പറഞ്ഞത് എന്താ? നീ നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നറിയണം. രണ്ട്, ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ച് നീ മനസ്സിലാക്കണം. ഇന്ന് പ്രഭാതത്തിലും ടെലിവിഷനിലൂടെ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളോട് കർത്താവിന് പറയാനുള്ളത്, യേശുവിനെ താങ്കൾ മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, ദൈവത്തിൻ്റെ ദാനമാകുന്ന രക്ഷയെക്കുറിച്ച് താങ്കൾ ബോധ്യപ്പെടണം. ഈ ലോകത്ത് വെച്ച് താങ്കൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ അറിവ് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാ. ഒന്ന്, യേശു ആരാണെന്ന് ബോധ്യപ്പെടണം. രണ്ട്, യേശുവിലൂടെ സൗജന്യമായി താങ്കൾക്ക് ലഭിക്കുന്ന രക്ഷയെക്കുറിച്ച് ബോധ്യപ്പെടണം. അവിടെ ഇങ്ങനെയാണ് കാണുന്നത്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. അടുത്ത വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവൃത്തികളും കാരണമല്ല. അഥവാ രക്ഷ പ്രാപിക്കാൻ, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് പ്രവൃത്തികൾ കാരണമല്ല എന്ന്. ഞാനോ നിങ്ങളോ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ കൊണ്ടൊന്നും എത്തിപ്പെടാൻ കഴിയുന്നൊരു കാര്യമല്ല സ്വർഗം എന്നുള്ളതാ ദൈവത്തിൻ്റെ വചനം വളരെ ക്ലിയറായി പറയുന്നത്. സ്വർഗത്തിൽ പോകാൻ കുറേ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തു കൂട്ടിയാൽ ചില ആളുകളുടെ ചിന്തയനുസരിച്ച് തങ്ങളുടെ പാപത്തെ മുഴുവൻ ഒരു തട്ടിലും തങ്ങളുടെ പുണ്യപ്രവൃത്തികളെ മുഴുവൻ മറ്റൊരു തട്ടിലും വെച്ചിട്ട് ത്രാസിൻ്റെ രണ്ട് തട്ടുപോലെ ഇത് തൂക്കി നോക്കുമ്പോൾ പുണ്യപ്രവൃത്തികൾ കൂടുതലാണെങ്കിൽ അവൻ മുകളിൽ സ്വർഗത്തിലേക്ക് പോകും. അല്ല, പാപമാണ് കൂടുതൽ, പുണ്യപ്രവൃത്തികൾ കുറവാണ് എങ്കിൽ അവൻ നിത്യ നരകത്തിലേക്കും പോകുമെന്ന ചില ആളുകളുടെ ചിന്തയുള്ളത്. എന്നാൽ ദൈവത്തിൻ്റെ വചനമാകുന്ന ബൈബിൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ബൈബിൾ പറയുന്നു, രക്ഷ പ്രാപിക്കുവാൻ, സ്വർഗത്തിൽ പോകുവാൻ നിങ്ങളുടെ ആരുടെയും പുണ്യപ്രവൃത്തികളൊന്നും കാരണമല്ല. അതിനർത്ഥം പുണ്യപ്രവൃത്തികൾ ചെയ്യണ്ട എന്നോ സൽപ്രവൃത്തികൾ ചെയ്യണ്ട എന്നോ അല്ല. വചനം തന്നെ പറയുന്നു, നിങ്ങളെ സൽപ്രവൃത്തികൾക്കായിട്ട് തന്നെ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. പക്ഷേ സ്വർഗത്തിൽ പോകുവാനുള്ള മാനദണ്ഡം ഞാനോ നിങ്ങളോ ചെയ്യുന്ന സൽപ്രവൃത്തികളല്ല. കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ ദാനമാ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ സമയമാകുന്നു. എന്നാൽ അതിനു മുൻപേ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശുവിനെ കുറിച്ച് ശരിയാവണ്ണം അറിഞ്ഞിട്ടുണ്ടോ? അവനിലൂടെ ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ ദാനത്തെക്കുറിച്ച് താങ്കൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ? രക്ഷ എന്നത് ദാനമാണ്, അത് താങ്കൾക്കും പ്രാപിക്കാവുന്നതാണ് എന്ന് താങ്കൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കുമെന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നത്. താങ്കളുടെ മതം അതിന് വിഷയമല്ല. ഏതു മതത്തിൻ്റെ വക്താവായി, ഏതു മതവുമായി ബന്ധപ്പെട്ട വ്യക്തിയും താങ്കളാകട്ടെ, പക്ഷേ യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരുവനും രക്ഷിക്കപ്പെടും. അതിന് പള്ളിയിൽ പോകണമെന്ന് നിർബന്ധമില്ല, അതിന് മതത്തിൻ്റെ കർമ്മങ്ങളൊന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല. യേശു ലോകരക്ഷിതാവാണ്. യേശു നിന്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി മരിച്ചു എന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ സ്നേഹിത, യേശു ആരാണെന്നുള്ള ശരിയാവണ്ണമുള്ള ബോധ്യം താങ്കളുടെ ഹൃദയത്തിനകത്ത് ലഭിക്കുന്നുവെങ്കിൽ അവൻ ലോകത്തിൻ്റെ രക്ഷിതാവാണ്, ഒരു മതത്തിൻ്റെ വക്താവല്ല. അവൻ ജസ്റ്റ് യഹൂദൻ എന്നല്ല, അവൻ ക്രിസ്ത്യാനികളുടെ ദൈവമെന്നല്ല, അവൻ യജമാനൻ എന്നുള്ള പദവിയിലുമല്ല. കുറേ അധികം ആളുകൾ അവനൊരു പ്രവാചകൻ എന്ന് കണക്കാക്കുന്ന ആളുകളുണ്ട്. വേദപുസ്തകത്തിൽ തന്നെ നാം വായിക്കുമ്പോൾ നീ ഒരു പ്രവാചകൻ എന്ന് ഞാൻ കാണുന്നു എന്ന് ആ സ്ത്രീ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. സമയക്കുറവ് നിമിത്തം ഞാൻ എടുക്കാതിരുന്നതാ. കുറേയധികം ആളുകൾ ഇന്ന് സമൂഹത്തിൽ യേശുവിനെ ഒരു പ്രവാചകനായി അംഗീകരിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ യേശുവിനെ ഒരു പ്രവാചകനായിട്ടോ ഒരു ഉപദേഷ്ടാവായിട്ടോ ഒരു ഗുരുവായിട്ടോ അല്ല, മറിച്ച് നീ സാക്ഷാൽ ലോകരക്ഷിതാവ് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരണമെന്ന ദൈവം താങ്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ ബോധ്യത്തിൽ എത്തിച്ചേരുവാൻ ഇന്ന് താങ്കൾക്ക് ഹൃദയം ദൈവത്താൽ പ്രകാശിതമാകുന്നുവെങ്കിൽ യേശുവിനോട് ഞാൻ ഈ പ്രസംഗം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകളെ അടച്ച് യേശുവിനോട് നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിക്കുക. യേശുവേ, കാലങ്ങൾ ഇത്രയുമായിട്ടും ഞാൻ അങ്ങയെ യഹൂദനായ ഒരുവനായിട്ടോ ക്രിസ്ത്യാനികളുടെ ദൈവമായിട്ടോ അല്ലെങ്കിൽ ഈ സ്ത്രീ കണ്ടതുപോലെ ഒരു പ്രവാചകനായി മാത്രമോ ഞാൻ അങ്ങയെ കണ്ടിരുന്നു. അതായിരുന്നു എൻ്റെ കുറ്റം. എന്നാൽ നീ ലോകരക്ഷിതാവാണ് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയെ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദാനമാകുന്ന രക്ഷ പ്രാപിക്കുവാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. നീ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് യേശുവിനോടൊന്നേറ്റു പറഞ്ഞേ, യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വരും. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം വരുത്തും. നിങ്ങൾ മുൻപായിരുന്നതുപോലെ ഇനി മേലിൽ ആകുകയില്ല. നിങ്ങളുടെ ഭാവി മാറ്റിമറിക്കപ്പെടും. നിങ്ങൾ പുതിയ സൃഷ്ടിയായി മാറും, പുതിയ വ്യക്തിത്വമായി മാറും. യേശു നിങ്ങളുടെ അകത്ത് വരുമ്പോൾ പാപക്കറ പുരണ്ട നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മാറി ഒരു ശുദ്ധമായ നിഷ്കളങ്കമായ ജീവിതം നയിപ്പാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അതിനുവേണ്ടി ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഫോൺ കോളുകൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ പ്രെയർ ലൈനിൽ സഹോദരന്മാർ സഹോദരിമാർ നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. നിങ്ങൾ ഫോൺ എടുക്കുക, നിങ്ങളുടെ വിഷയങ്ങളുമായി വേഗത്തിൽ ഞങ്ങളുടെ സഹോദരങ്ങളെ വിളിക്കുക. അവർ നിങ്ങളുടെ വിഷയങ്ങൾ സ്പെഷ്യലായി നോട്ട് ചെയ്തു വെച്ച് 24 മണിക്കൂറും പ്രാർത്ഥിക്കുന്ന ചെയിൻ പ്രെയറിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിനകത്ത്, നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ അനുഭവിച്ചറിയും. ദൈവം നിങ്ങളെ ശക്തമായി, അനുഗ്രഹമായി, സമ്പന്നമായി നിറയ്ക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.